അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, ഒരു സംശയം ഉണ്ടായിരുന്നു. ളുഹാ നിസ്കാരം അതുപോലെ തന്നെ ഇഷ്റാഖ് നിസ്കാരം, ഇത് രണ്ടും ഒന്നാണോ അല്ലെങ്കിൽ രണ്ടും വേറെ വേറെ തന്നെയാണോ? അല്ലെങ്കിൽ അങ്ങനെ പ്രത്യേകമായി ഇഷ്റാഖ് നിസ്കാരം എന്ന് പറഞ്ഞിട്ടൊരു നിസ്കാരമുണ്ടോ? ഉണ്ടെങ്കിൽ അതിന് പിന്നെ എന്തെങ്കിലും മഹത്വമുണ്ടോ? അതിന് പ്രത്യേക സമയമുണ്ടോ? അതിന് ഇത്ര റക്കായത്ത് അല്ലെങ്കിൽ ഇന്ന സൂറത്തുകൾ അങ്ങനെ ഉണ്ടോ? ളുഹാ നിസ്കാരത്തിന് പ്രത്യേക അതിൽ സൂറത്തുകളും റക്കായത്തിന്റെ എണ്ണങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ. അങ്ങനെ ഇഷ്റാഖ് നിസ്കാരത്തിനുണ്ടോ? അങ്ങനെ നിസ്കാരം പ്രത്യേകമായിട്ട് തന്നെ ഉണ്ടോ എന്നുള്ളതാണ് സംശയം. മറുപടി പ്രതീക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇഷ്റാഖ് നിസ്കാരവും ളുഹ നിസ്കാരവും രണ്ടും ഒന്ന് തന്നെയാണോ, അതല്ല രണ്ടും വേറെ വേറെയാണോ എന്ന വിഷയത്തിൽ ഷാഫിഈ മദ്ഹബിൽ തന്നെ ഉലമാഇൻ്റെ ഇടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ട്. ഏതായാലും ഇത് രണ്ടും രണ്ടാണ്. ഇഷ്റാഖ് നിസ്കാരം എന്ന് പറയുന്ന രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം ഉണ്ട്, അത് ളുഹ അല്ല എന്ന് വ്യക്തമായിക്കൊണ്ട് ഖാത്തിമുൽ മുഹഖഖിൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു തുഹഫത്തുൽ മുഹ്താജിൽ പറയുന്നുണ്ട്. തുഹഫയുടെ ഒന്നാം വാള്യം, തുഹഫയുടെ ഒന്നാം വാള്യത്തിന്റെ 268-ാമത്തെ പേജിലായിട്ട് പറയുന്നുണ്ടോ, റക്അത്താനി അഖിബൽ ഇഷ്റാഖ് ബാദ ഖുറൂജി വക്തിൽ കറാഹത്തി വഹിയ ഗൈറുൽ ളുഹ. ഇഷ്റാഖിന്റെ രണ്ട് റക്അത്ത് നിസ്കാരം അതിന്റെ സമയം അവിടെ തന്നെ പറഞ്ഞു. ബാദ ഖുറൂജി വക്തിൽ കറാഹത്തി, ആ കറാഹത്തിന്റെ സമയമുണ്ടല്ലോ, നിസ്കരിക്കാൻ പാടില്ല ഹറാമാണ് എന്ന് പറഞ്ഞ വിലക്ക് വന്ന സമയം, സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് പിന്നെ സുബഹി കഴിഞ്ഞിട്ട് പിന്നെ ആ സൂര്യോദയത്തിന്റെ ആ സൂര്യോദയം വരെ പറഞ്ഞ സമയങ്ങളൊക്കെ ഉണ്ട്. ആ സമയം കഴിഞ്ഞിട്ട്, ഏതായാലും വിലക്ക് കഴിഞ്ഞ സമയത്തിന്റെ ഉടനെ തന്നെ നിസ്കരിക്കുന്ന നിസ്കാരമാണത്. അത് ലുഹ അല്ല, ഗൈറുൽ ലുഹ, അത് ലുഹ അല്ല. അപ്പൊ ലുഹ വേറെ ഇഷ്റാഖ് വേറെ എന്ന് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ അങ്ങനെ പറയുമ്പം സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഫത്ഹുൽ മുഈനിലൊക്കെ പ്രബലമായ അഭിപ്രായ പ്രകാരം അടിസ്ഥാനത്തിൽ പോകുമ്പം ലുഹ തന്നെയാണ് ഇഷ്റാഖ് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ അതാണ് അല്ല ആണ് അല്ല എന്നിങ്ങനെ വരാൻ കാരണം. ഫത്ഹുൽ മുഈനിന്റെ 117-ാമത്തെ പേജിൽ പറയണം, അതുപോലെ ഔജഹു അന്ന റക്അത്തൽ ഇഷ്റാഖി മിനൽ ളുഹാ, ഇഷ്റാഖിന്റെ രണ്ടരക്ക സുന്നസ്കാരം എന്ന് പറഞ്ഞാൽ അത് ളുഹായിൽപ്പെട്ടത് തന്നെയാണ് എന്ന് ഫത്ഹുൽ മുഈനിൽ പറയുന്നുണ്ട്. എന്നാൽ അവിടെ തന്നെ പറഞ്ഞ ഖിലാഫുൽ ഗസാലി വമൻ തബിഅഹു, ഇമാം ഗസാലി ഒക്കെ രണ്ടു രണ്ടാണെന്ന അഭിപ്രായ പ്രകാരമാണ്. അതിനെ പിൻപറ്റിയിട്ട് കുറെ പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ട്. അതിലാണ് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളൊക്കെ അതിൽ പെടുക. അപ്പൊ ഗസാലി ഇമാം അങ്ങനെ തന്നെയാണ് പറഞ്ഞതും. ഗസാലി ഇമാമിന്റെ ഒരു ചെറിയൊരു കിതാബുണ്ട്, എൻ്റെ അൽ ബിദായത്തു അൽ ഹിദായ എന്ന്, അൽ ബിദായത്തുൽ ഹിദായ എന്ന കിതാബ്. ഇതിന്റെ 49-ാമത്തെ പേജിൽ ആദാബ് മാ ബഅദ തുലു ഇശംസില സവാൽ ഉണ്ടോ, സൂര്യൻ ഉദിച്ചത് മുതൽക്ക് ഉച്ച വരെ നമ്മൾ എന്തൊക്കെ ചെല്ലണം പ്രവർത്തിക്കണം എന്നൊരു ഹെഡിങ് കൊണ്ടുവന്നിട്ട് അവിടെ പറയുന്നുണ്ട്. സൂര്യൻ ഉദിച്ചിട്ട് ഒരു കുന്തത്തിന്റെ കണക്ക്, അതായത് ഈ പറയുന്ന കറാഹത്തിന്റെ ടൈം നീങ്ങിയതിന്റെ ഉടനെ ഫസല്ലി റക്അത്തൈനി, രണ്ട് റക്അത്ത് നിസ്കരിക്കണം, അത് ഇഷ്റാഖാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ തന്നെ പറയുന്നുണ്ട് എന്റെ സ്വലാത്തുൽ ളുഹ അർബഅ ഔ സിത്തൻ ഔ തമാനിയൻ, ളുഹ നിസ്കാരം കാര്യം പറയുന്നുണ്ട്. അപ്പൊ ഇഷ്റാഖ് നിസ്കാരം എന്ന നിസ്കാരം ഈ പറയുന്ന ഗസാലി ഇമാമൊക്കെ പറഞ്ഞ തന്നെയാണ്. അപ്പൊ ഏതായാലും ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു തുഹ്ഫയിലൊക്കെ ളുഹ അല്ല ഇഷ്റാഖാണെന്ന് പറയുമ്പം വ്യക്തമായിട്ട് നമുക്ക് നിസ്കരിക്കാവുന്നതാണ്. അതിന്റെ ടൈം എന്ന് പറയുമ്പം അത് കൂടുതൽ നീണ്ടുക്കൂല, ളുഹ നിസ്കാരം പോലെ ഉച്ച വരെ ഒന്നും അതിന്റെ സമയമല്ല എന്ന് മഹാനായ സയ്യിദുൽ ബക്കരി യാനത്വാലിബിൽ അത് പറയുന്നുണ്ട്. യാനത്തിന്റെ ഒന്നാം വാള്യം ഇതിന്റെ 435-ാമത്തെ പേജിലുണ്ടോ, തുഫൂത്തു ബി മുളി വക്തി ഷുറൂഖി ഷംസ് വർത്തിഫാഇഹ ഉണ്ടോ, അതിന്റെ ടൈം കൂടുതൽ ഉണ്ടാകൂല. ആ സൂര്യൻ ഉദിച്ച് ആ കുറച്ച് കഴിഞ്ഞ് എൻ്റെ പിന്നെ കൂടുതൽ സമയമാകുമ്പോഴേക്ക് എന്താവും, അതിന്റെ സമയം കഴിഞ്ഞു പോകും. ഏതായാലും അത് ഉച്ച വരെ നീണ്ടുക്കൂല എന്നുള്ളത്. അപ്പോ ളുഹാ നിസ്കാരത്തിന്റെ ടൈം എപ്പോഴാ? സൂര്യൻ ഉദിച്ചൊരു സുമാർ ഒരു 20 മിനിറ്റ്, ഒരു കുന്തത്തിന്റെ കണക്കൊക്കെ നമുക്ക് മനസ്സിലാകാൻ വേണ്ടി പറയാം, ഒരു 20 മിനിറ്റൊക്കെയാണ് ആ സമയം പറഞ്ഞത്. സൂര്യൻ ഉദയം കഴിഞ്ഞിട്ട് ഒരു 20 മിനിറ്റൊക്കെ ആകുമ്പോഴാണ് ളുഹാ നിസ്കാരത്തിന്റെ ടൈം പറയുന്നത്. അപ്പൊ സൂര്യൻ ഉദിച്ച് ആ പറയുന്ന ലുഹാന്റെ ഇടയിലായിട്ട് അതിന്റെ തൊട്ട് അതിന്റെ മുമ്പ് ലുഹാന്റെ തൊട്ട് മുമ്പ് നിസ്കരിക്കുക എന്നർത്ഥം. അത് കൂടുതൽ ടൈം നീണ്ടുക്കൂല, അതപ്പോ തന്നെ അതിന്റെ സമയം നഷ്ടപ്പെട്ടു പോകും. അപ്പൊ ആ ഒരു സമയത്തുള്ള നിസ്കാരം ഇഷ്റാഖ് നിസ്കാരം തന്നെയാണ്, അത് ലുഹ അല്ല എന്ന് തന്നെയാണ് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളൊക്കെ പറഞ്ഞത്. പിന്നെ അതിന്റെ ശ്രേഷ്ഠത പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊക്കെ അറിയാം, സുബഹി നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവിടെ തന്നെ ഇരുന്നു കൊണ്ട് ദിക്ർ സലാത്തിലായിട്ട് മുഴുകി അങ്ങനെ സൂര്യോദയം വരെ നമ്മൾ അങ്ങനെ തന്നെ ഇരുന്ന് കുറേ ദിക്റും സലാത്തും ഖുർആനോത്തൊക്കെ ആയിട്ട് ഇരുന്നിട്ട് പിന്നെ രണ്ടരക്കാലത്ത് നിസ്കരിച്ചു കഴിഞ്ഞാൽ പരിപൂർണമായ ഹജ്ജ് ഉംറന്റെ കൂലിയുണ്ട് എന്ന് പറഞ്ഞ ഹദീസ് നമുക്ക് എല്ലാവർക്കും അറിയാം. അവിടെ പറഞ്ഞ നിസ്കാരം ഇത് ഇഷ്റാഖാണ് എന്ന് ഒരുപാട് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ആ ഹദീസ് ഏതായാലും ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു സുന്നത്ത് തുർമുദിയിൽ കൊണ്ടുവരുന്നുണ്ട്. അല്ല, ഇതിന്റെ ശ്രേഷ്ഠത എന്തെന്ന് പറയുമ്പോഴേ അത് വലിയൊരു ശ്രേഷ്ഠനല്ലേ, ഹജ്ജ് ഉംറന്റെ കൂലി ഇട്ടാണ് അവിടെ പറയുന്ന നിസ്കാരമാണ്.
സുന്നത്തുർമുദിയുടെ 171-ാമത്തെ പേജിലായിട്ട് 586-ാമത്തെ ഹദീസ് വന്നത് കണ്ടോ. അനസ് ബിൻ മാലിക് റളിയല്ലാഹു തൊട്ട് വന്ന ഹദീസ്, റസൂലുള്ളാഹി പറഞ്ഞു, മൻ സല്ലൽ ഫജ്റ ഫീ ജമാഅത്തിൻ സുമ്മ ഖഅദ യുദ്കുറുല്ലാഹ ഹത്താ തത്ലഉ ശംസു സുമ്മ സല്ലാ റകഅതൈൻ. കേട്ടോ, നമ്മൾ നേരത്തെ പറഞ്ഞ ഹദീസ് തന്നെ അതെല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. ആ ദിക്റും സലാത്തൊക്കെ ചൊല്ലിയിട്ട് അവിടെ തന്നെ ഇരുന്നു കൊണ്ട് പിന്നെ ഈ പറയുന്ന രണ്ടരക്കാത്ത് നിസ്കരിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ആ നിസ്കാരം ഈ പറയുന്ന ഇഷ്റാഖ് നിസ്കാരമാണെന്ന് തുർമുദി വിശദീകരിച്ചുകൊണ്ട് മുബാറക് ഫൂരി തുഹ്ഫത്തുൽ അഹ്വദിയിലൊക്കെ പറയുന്നുണ്ട്. ഇത് എൻ്റെ തുർമുദിയുടെ എൻ്റെ ഷറഹാണ് തുഹ്ഫത്തുൽ അഹ്വദി. തുഹ്ഫത്തുൽ അഹ്വദിയുടെ എൻ്റെ മൂന്നാം വാള്യം ഇതിന്റെ 171-ാമത്തെ പേജിലായിട്ട് പറയുന്നുണ്ട് വഹാദിഹി സ്വലാത്തു തുസമ്മ സ്വലാത്തുൽ ഇഷ്റാഖ് എന്നുള്ളത്. ഈ ഹദീസ് വേറെയും ഒരുപാട് സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്. എത്രത്തോളം നമ്മളൊക്കെ പള്ളി ദർസിൽ ഓതി പഠിക്കുന്ന കിതാബാണ് ഹദീസിന്റെ കിതാബ് ഇമാം തബ്രീസ് റളിയല്ലാഹുവിന്റെ മിഷ്കാത്തുൽ മസാബീഹ്. ആ മിഷ്കാത്തിലുണ്ട് ഈ ഹദീസുണ്ട്. മിഷ്കാത്തിന്റെ ഒന്നാം വാള്യം തന്നെ ഇതിന്റെ 197-ാമത്തെ പേജിലായിട്ട് 971-ാമത്തെ ഹദീസ് അവിടെ പറയുന്നുണ്ട്. അപ്പൊ ആ എൻ്റെ മിഷ്കാത്ത് വിശദീകരിച്ച മഹാനവറുകളുടെ ഉസ്താദ് തന്നെയാണ് തീബി. തീബി മിഷ്കാത്തിനൊക്കെ ഷറഹ് ഉണ്ടാക്കിയിട്ടുണ്ട് ശരിക്ക്. ആ എൻ്റെ തീബി തന്നെ ഷറഹു തീബിയിൽ എന്നെ പറയുന്നുണ്ട് അത് ഇഷ്റാഖ് നിസ്കാരമാണ് കേട്ടോ എന്നുള്ളത്. ഷറഹു തീബിയുടെ രണ്ടാം വാള്യം ഇതിന്റെ 460-ാമത്തെ പേജിൽ വഹാദിഹി സ്വലാത്തു തുസമ്മ സ്വലാത്തുൽ ഇഷ്റാഖ് കണ്ടോ. ഇനി എത്രത്തോളം അത് ഇഷ്റാഖ് നിസ്കാരം തന്നെയാണ്, ളുഹ അല്ല എന്നുള്ളത് മിഷ്കാത്ത് വിശദീകരിച്ചല്ലോ ഇബ്നു ഹജർ തങ്ങള് ഫത്ഹുൽ ഇലാഹ്, ഇബ്നു ഹജറിന്റെ ഫത്ഹുൽ ഇലാഹ് മിഷ്കാത്തിന്റെ എന്റെ ഷറഹല്ലേ, അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇതിന്റെ നാലാം വാള്യം ഇതിന്റെ 189-ാമത്തെ പേജിൽ സ്വലാത്തുൽ ഇഷ്റാഖ് വഹിയ ഗൈറു സ്വലാത്തുൽ ളുഹ. അത് ഇബ്നു ഹജർ തങ്ങൾ ആ വാദം തന്നെയാണല്ലോ പോകുന്നത്, തുഹഫയിൽ അത് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ഏതായാലും ഒട്ടനേകം കിതാബുകൾ അതിന്റെ ശ്രേഷ്ഠത പറയാ എന്ന് പറയുമ്പോൾ അത് ഇഷ്റാഖ് നിസ്കാരമാണ്. അപ്പോ ഒരാൾ സുബഹിസ്കാരം ജമാഅത്തായിട്ട് നിസ്കരിക്കണം, ദിക്റും സലാത്തിലായിട്ട് അവിടെ ഇരിക്കണം, എന്നിട്ട് പിന്നെ രണ്ടരക്കാത്ത് നിസ്കരിക്കട്ടെ എന്ന് പറഞ്ഞാൽ രണ്ടരക്കാത്ത് ഇഷ്റാഖാണ്. അപ്പൊ ആ ഇഷ്റാഖ് നിസ്കാരം കൂടി കൂട്ടുമ്പോഴല്ലേ ഈ പറയുന്ന ഹജ്ജ് ഉംറ അവിടെ പറയണ്ടല്ലോ, താമായ പരിപൂർണമായ ഹജ്ജ് ഉംറന്റെ കൂലി ഉണ്ട് എന്നുള്ളത്. അത് വ്യക്തമായിക്കൊണ്ട് ഹദീസിൽ അങ്ങനെ പറയുന്നുണ്ട്, താമായ ഹജ്ജ് ഉംറ റസൂൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു എന്നുള്ളത്. കാതിരി ഹജ്ജത്തിൻ വ ഉംറത്തിനുണ്ടോ, ഹജ്ജ് ഉംറന്റെ കൂലിയാണ് എന്നുള്ളത്. താമത്തിൻ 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 അങ്ങനെ തന്നെ എടുത്തെടുത്ത് പറയുന്നുണ്ട്. അപ്പൊ ഹജ്ജ് ഉംറന്റെ കൂലിയുണ്ട് എന്ന് പറഞ്ഞാണ് റസൂലുള്ള പറഞ്ഞ. അപ്പൊ അവിടെ നിസ്കാരം നിസ്കരിക്കണ്ടേ, അത് ഇഷ്റാഖാണ് എന്നുള്ളത്. അത് ഈ പോരിഷ, ഇത് ഇങ്ങനെ തന്നെ ഇതിന്റെ പോരിഷ എന്ന് പറഞ്ഞുകൊണ്ട് വ്യക്തമായിക്കൊണ്ട് ഇമാമിങ്ങൾ അങ്ങനെ പറയുന്നുണ്ട്. ഇപ്പോ ഈ അടുത്ത കാലത്ത് നമ്മുടെ തുഹ്ഫത്തുൽ മുഹ്താജിനിക്ക് തഹ്ഖീഖ് എഴുതി അൻവർ ദാക്കിസ്ഥാൻ എന്ന് പറയുന്ന പണ്ഡിതർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. വലിയ മഹാൻ, ഒരുപാട് കിതാബുകൾക്ക് തഹ്ഖീഖ് എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം എൻ്റെ മിൻഹാജിന്റെ വേറെയൊക്കെ ഷറഹിനൊക്കെ തഹ്ഖീഖ് എഴുതി കണ്ടു. അപ്പൊ ഏതായാലും എൻ്റെ ആ പറയുന്ന തുഹ്ഫയാണ് ഇപ്പൊ ഈ തുഹ്ഫ, അൻവർ ദാക്കിസ്ഥാന്റെ തഹ്ഖീഖ് എഴുതിയ തുഹ്ഫ. ഇതിൽ എൻ്റെ അതിന്റെ ശ്രേഷ്ഠത എന്ന് പറഞ്ഞാണ്ട് ഈ ഹദീസാ കൊടുത്തത്. ഇതിന്റെ രണ്ടാം വാള്യം 175-ാമത്തെ പേജിൽ ഉണ്ടോ റക്കായത്താനി അക്ബൽ ഇഷ്റാഖി, നമ്മളെ തൊഫേനെ നമ്മൾ പറഞ്ഞ ഇബാറത്ത് റക്കായത്താനി അക്ബൽ ഇഷ്റാഖി ബാദ ഖുറൂജി വക്തിൽ കറാഹ ഉണ്ടോ. അപ്പൊ അവിടെ എൻ്റെ ദാക്കിസ്ഥാനി അവിടെ കൊടുത്തിട്ടുണ്ട് എൻ്റെ ഈ ഹദീസ് അഖ്റജഹു തുർമുദി, ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്ത ഹദീസ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഹദീസാ കൊടുത്തത്, അതന്നെ ഇതിന്റെ ശ്രേഷ്ഠത എന്ന് പറഞ്ഞത്. അപ്പൊ ഒരുപാട് ശ്രേഷ്ഠതകൾ അതിനുണ്ട്, മനസ്സിലായില്ലേ? ഏതായാലും ഹജ്ജുംറന്റെ കൂലിയെ കിട്ടണമെങ്കിൽ ആ നിസ്കാരം അവിടെ നിസ്കരിച്ചാണ്ട് ഇങ്ങനെ നിൽക്കുന്ന സ്ഥലത്തൊക്കെ ചെല്ലണം, എന്നിട്ട് ഈ നിസ്കാരം വേണം. അതാ പറഞ്ഞത്. സൂറത്ത് എന്ന് പറയുമ്പം ഫത്ഹുൽ അല്ലാം എന്ന് പറയുന്നൊരു കിതാബുണ്ട്, നല്ല കിതാബ്, 5 വാള്യത്തിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. സയ്യിദ് മുഹമ്മദ് ജുർദാനിയാണ് ഇതിന്റെ ഇമാമ്, ഇതുണ്ടാക്കി മുസന്നിഫ്. ഒരുപാട് കാര്യങ്ങളുണ്ട് ഫത്ഹുൽ അല്ലാം, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഉസ്താദ്മാർ ഇതൊക്കെ വാങ്ങണം, നല്ലതാണ്. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞാൽ എത്രയോ കാര്യങ്ങളെന്നോ. ഇതിൻ്റെ 37-ാമത്തെ എൻ്റെ പേജിൽ, രണ്ടാം വാള്യത്തിൻ്റെ 37-ാമത്തെ പേജിൽ, 38-ാമത്തെ പേജിൽ സലാത്തുൽ ഇഷ്റാഖ് നമസ്കാരം തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ സൂറത്ത് പറയുന്നു തുവ ഇഖ്റ ബഅദൽ ഫാത്തിഹത്തി ഫിൽ ഊല, ഒന്നാമത്തെ റക്അത്തിൽ സൂറത്ത് വല്ലുഹ, വല്ലുഹ വല്ലയിലാണ് സൂറത്ത് ഓതണം എന്നാ, വല്ലുഹ സൂറത്ത് ഓതുക. രണ്ടാമത്തെ വഫിത്താനിത്ത് രണ്ടാമത്തെ റക്അത്ത് സൂറത്ത് അലം നഷ്റ, അതിന്റെ അടുത്ത തൊട്ട് സൂറത്ത് തന്നെ. അപ്പൊ എല്ലാ തർത്തീബും മറ്റൊക്കെ കിട്ടും, അലം നഷ്റ ആണ് സൂറത്തും. ഇങ്ങനെയാണ് സൂറത്ത് ഓതേണ്ടത് എന്ന് ഫത്ഹുൽ അല്ലാമിൽ കണ്ടു. അതുപോലെ തന്നെ ദിമ്യാത്തിന്റെ നിഹായത്തുല്ലമലൊരു കിതാബുണ്ട്, നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള കിതാബാണ്, ഒരുപാട് കാര്യങ്ങളുള്ള കിതാബാണ്, ഇതിലും അത് പറയുന്നുണ്ട്. അപ്പൊ ഒന്നാമത്തെ റക്അത്തിൽ എൻ്റെ വല്ലുഹ സൂറത്തും രണ്ടാമത്തെ അലം നഷ്റഹും, ഇങ്ങനെയാണ് സൂറത്തും പറയുന്നത്. ഏതായാലും ആകത്തുക പറയുകയാണ് എന്നുണ്ടെങ്കിൽ ഷാഫി മദ്ഹബിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളൊക്കെ ഇഷ്റാഖ് നിസ്കാരത്തെ വേറെ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഹദീസിൽ പറഞ്ഞ ആ കൂലി പുണ്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ അത് ആ ഇഷ്റാഖിന്റെ റക്കാത്ത് രണ്ട് റക്കാത്ത് സുന്നസ്കാരം എന്ന് പറയുന്ന നിസ്കാരം രണ്ട് റക്കാത്താണ്, ഇഷ്റാഖിന്റെ രണ്ട് റക്കാത്ത് സുന്നസ്കാരം എന്ന് പറയുന്ന സുന്നത്ത് വെച്ച് നിസ്കരിക്കും വേണം, അത് രണ്ട് റക്കാത്തേ ഉള്ളൂ, കൂടുതൽ ടൈമും ഉണ്ടാവില്ല എന്നർത്ഥം കേട്ടോ.